ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. പിന്നെ കുറേ ദിവസമായി വീഡിയോ ഇടാത്തത്. സ്കൂൾ മദ്രസ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ ഊട്ടിക്ക് പോകുന്നതാണ്. ഇതാണ് ലഗേജ്. ഉമ്മാന്റെയും ഉപ്പാന്റെയും എല്ലാവരെയും ഉണ്ട് ഇതില്. ബാക്കി വീഡിയോ ഊട്ടിക്ക് പോകുമ്പോ കാണാം. Bye bye. അപ്പൊ ഞാനും എൻ്റെ ഉപ്പാവും ലഗേജ് എല്ലാം സെറ്റാക്കുന്നതാണ്. അപ്പൊ നമ്മൾ ലഗേജ് എല്ലാം എടുത്തിട്ട് കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പോവാൻ കീനിയാണ്. അനക്ക് പോന്ന വഴിക്ക് പൈച്ച. അപ്പം നമ്മ ഫുഡാക്കിയിട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പം നമ്മ എല്ലാവരും ഷവർമ ഓർഡർ ആക്കിയതാണ്. അങ്ങനെ നമ്മ ഫുഡെല്ലാം ആക്കിയിട്ട് പോന്നെയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോയ്സസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണ്ട, അത് എൻ്റെ അനിയൻ കച്ചറയാക്കുന്നതാണ്. അപ്പം നമ്മ വണ്ടിയിൽ കടന്നിട്ട് ഉറങ്ങിപ്പോയി. എൻ്റെ മടിയിൽ കിടക്കുന്ന എൻ്റെ കസിന് സിയാനാണ്. അങ്ങനെ നമ്മ ഊട്ടിയിലെത്തി ഗൈസ്. അടുത്ത വ്യൂ അടിപൊളിയാണ് ഗൈസ്. അപ്പൊ നമ്മ ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് നമ്മ അടുത്ത വീഡിയോയിൽ ഇടാം. Bye bye.